നിനക്ക് രാഷ്ട്രീയത്തെ പറ്റി എന്തായിരുന്നു അത് ഇങ്ങനെ ഒറ്റക്ക് ചെയ്യാൻ അറിയാം പിന്നെന്താ നീ നീ നിന്ന ഞാൻ നിന്നാലേ ശരിയാവുള്ളൂ വെറുതെ കളിക്കാൻ നിൽക്കല്ലേ ശരിയാവൂലീന്നെ ചിരിക്കൊന്നും വേണ്ട ഞാനേക്കേറെ വേറെ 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 ചർച്ച ചർച്ച കംപ്ലീറ്റ് ചോദിക്കാതെ മെമ്പർ ആ എന്നെ ആര് പറഞ്ഞു ആളാരാണ് ഞാനല്ലേ ഞാൻ മാറ്റാണ് ഭർത്താവ്ന്നൊക്കെ ഉള്ളത് രാഷ്ട്രീയത്തിന് പുറത്ത് അത് വേറെ അത് കുടുംബം ഇതല്ല പൊതുപ്രവർത്തന അപ്പൊ ഞാൻ ചെയ്തൊക്കെ എന്താ വെള്ളത്തിൽ കഴിച്ചു പറയോ അപ്പൊ ഞാൻ ഇനി ബാക്കിയുള്ള ആളുകളടുത്ത് എന്ത് പറയും ആളുകളുടെ അടുത്ത് പോയി പറയണം എന്ത് പറയുന്നു അത് മ്പറ് വളരെ നല്ലതാണെന്നാണ് അവിടുത്തെ ആൾക്കാരുടെ അഭിപ്രായം അതുകൊണ്ട് അവൾ തന്നെ മതി അങ്ങോട്ട് പറയുക